നമസ്കാരം. ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല വാസയോഗ്യ നഗരങ്ങളിലൊന്നായാണ് അറിയപ്പെട്ടിരുന്നത്. ഇതുകൂടാതെ നിരവധി വിശേഷണങ്ങളും ആഗോള നേട്ടങ്ങളും ടോക്കിയോയുടെ പേരിലുണ്ട്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം, ലോകത്തിലെ തന്നെ വലിയ നഗരങ്ങളിലൊന്ന് എന്നീ ഖ്യാതിയും ടോക്കിയോയ്ക്കുണ്ട്. ഇതുകൂടാതെ ചരിത്ര പ്രാധാന്യവും ഈ നഗരത്തിനുണ്ട്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് സഖ്യകക്ഷികളുടെ ബോംബാക്രമണങ്ങളിൽ ഈ നഗരം താറുമാറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനം മുതൽ ടോക്കിയോ ദ്രുതഗതിയിലുള്ള പുനർനിർമ്മാണത്തിനും വികസനത്തിനും വിധേയമായി. ഇത് ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് തൊട്ടുപിന്നിൽ, അതായത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് കുതിച്ച ജാപ്പനീസ് സാമ്പത്തിക അത്ഭുതം എന്ന് വിളിക്കപ്പെടുന്ന കാലഘട്ടത്തിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ഞൂറ് കമ്പനികളിൽ ഇരുപത്തിയൊൻപത് എണ്ണവും ഈ നഗരത്തിലാണ്. പലതവണ ഒളിമ്പിക്സ് വേദിയായി മാറിയ ടോക്കിയോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മൂന്ന് ജി സെവൻ ഉച്ചകോടികൾക്കും ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ടോക്കിയോ ഒരു അന്താരാഷ്ട്ര ഗവേഷണ കേന്ദ്രമാണ്. ഡെവലപ്മെന്റ് ഹബ്ബും നിരവധി പ്രധാന സർവകലാശാലകളുമുള്ള ഒരു അക്കാഡമിക് സെന്ററും ജപ്പാനിലെ അതിവേഗ റെയിൽവേ ശൃംഖലയായ ഷിൻകാൻസന്റെ കേന്ദ്ര സ്റ്റേഷനുമാണ് ടോക്കിയോ. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ട്രെയിൻ സ്റ്റേഷനാണ് ടോക്കിയോയിലെ ഷിൻജുക്കു സ്റ്റേഷൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ടവർ ടോക്കിയോ സ്കൈട്രീയുടെ ആസ്ഥാനമാണ് ഈ നഗരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തുറന്ന Tokyo metro Ginza line Asia പസഫിക്കിലെ ഏറ്റവും പഴയ ഭൂഗർഭ മെട്രോ പാതയാണ്. ന്യൂയോർക്ക് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മെട്രോപൊളിറ്റൻ സമ്പദ് വ്യവസ്ഥയെന്ന നേട്ടവും ടോക്കിയോയെ തേടിയെത്തിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വാസയോഗ്യമായ നഗരങ്ങളിൽ നാലാം സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക റാങ്കിങ്ങിൽ ടോക്കിയോ ഇടം പിടിച്ചത്. ഒന്നിലധികം അന്താരാഷ്ട്ര സർവേകളിൽ ടോക്കിയോ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരമായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിൽ ലോക റെക്കോർഡുകളുടെ നീണ്ട പട്ടിക സ്വന്തമായി രേഖപ്പെടുത്തിയ ടോക്കിയോയുടെ ഇന്നത്തെ സ്ഥിതി ആകെ പരിതാപകരമാണ്. നല്ല പേരുകൾ മാത്രം കേൾപ്പിച്ചിരുന്ന ഈ നഗരത്തിന് ഇന്നിപ്പോൾ അത്ര നല്ല പേരല്ല ഉള്ളത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ടോക്കിയോ ഇപ്പോൾ കടന്നുപോകുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വർദ്ധിച്ചുവരുന്ന ദാരിദ്ര്യം, സമ്പദ് വ്യവസ്ഥയിലെ തകർച്ച, മറ്റ് കറൻസികൾക്കെതിരെ ജാപ്പനീസ് യെൻ ദുർബലമായ സാഹചര്യം എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കാരണമാണ് ടോക്കിയോ തളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ സാമ്പത്തിക ശക്തി കേന്ദ്രമായിരുന്ന ഈ നഗരം ഇന്നിപ്പോൾ സാമ്പത്തിക തകർച്ചയെ തുടർന്ന് സെക്സ് ടൂറിസം ഹബ്ബായി മാറിയിരിക്കുകയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രായപൂർത്തിയായ സ്ത്രീകൾക്കൊപ്പം ഇരുപത് വയസ്സിനോടടുക്കുന്ന കൗമാരക്കാരും ലൈംഗിക തൊഴിലാളികളായി മാറുന്നത് ഈ നഗരത്തിൽ സ്ഥിരം പ്രവണതയായി മാറിക്കഴിഞ്ഞു. ഇതുകൂടാതെ അക്രമങ്ങളും വർദ്ധിച്ചു വരികയാണ്. ലോകത്തിലെ ഏറ്റവും നല്ല വാസയോഗ്യ നഗരങ്ങളിൽ ഒന്നായി അറിയപ്പെട്ടിരുന്ന ടോക്കിയോ ഇന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. ജപ്പാനിലെ പുരുഷന്മാർ പണ്ട് ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാനായി മറ്റ് രാജ്യങ്ങളിലേക്ക് പോയിരുന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പുരുഷന്മാർ ലൈംഗികത തേടി ജപ്പാനിലേക്ക് പോകുന്നുവെന്നാണ് South China Morning Post report ചെയ്യുന്നത്. ജപ്പാൻ ഒരു ദരിദ്ര രാജ്യമായി മാറിയിരിക്കുകയാണെന്നും തന്റെ ഓഫീസ് കെട്ടിടത്തിന് തൊട്ടടുത്തുള്ള പാർക്ക് ലൈംഗിക വ്യാപാരത്തിന്റെ കേന്ദ്രമായി മാറിയെന്നും Liaison Council Protecting Youth Secretary General Yoshihide Tanaka പറഞ്ഞതായി ദ സ്റ്റാറും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നഗരത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ ഒഗുബോ പാർക്ക് പോലെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള ലൈംഗിക പ്രവർത്തനങ്ങൾ പലതും നടക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായവർക്ക് പിന്തുണ നൽകുന്ന എൻ ജി ഒ ആയ പാപ്സിന്റെ പ്രതിനിധി കസുന കനാജിരി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെരുവ് വേശ്യാവൃത്തി ആരോപിച്ച് നൂറ്റിനാൽപ്പത് സ്ത്രീകളെ പോലീസ് ഒഗുബോ പാർക്ക് പരിസരത്ത് നിന്നും അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിച്ചിരുന്നു. ടോക്കിയോ മെട്രോപൊളിറ്റൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെരുവിൽ ജോലി ചെയ്യുന്നതിനിടെ അറസ്റ്റിലായ നാൽപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളും തങ്ങളുടെ ശരീരം വിറ്റ് ജീവിക്കുന്നവരാണ്. ഇങ്ങനെ അറസ്റ്റിലായവരിൽ എൺപത് ശതമാനം പേരും ഇരുപത് വയസ്സ് മാത്രമുള്ള യുവതികളാണ്. അതിൽ മൂന്ന് പേർ പത്തൊൻപത് വയസ്സോ അതിൽ താഴെയോ ഉള്ളവരാണ്. ലൈംഗിക തൊഴിലാളികൾ ശാരീരിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് മാത്രമല്ല മറ്റ് അക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരയാകുന്നുണ്ട്. ജപ്പാൻ ഹോസ്റ്റ് ക്ലബ് അസോസിയേഷന്റെ പ്രതിനിധിയായ യുയിച്ചി ഹോജോയുടെ അഭിപ്രായത്തിൽ നഗരത്തിലെ കബുക്കിച്ചോ പ്രദേശത്ത് മാത്രം ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ ഹോസ്റ്റ് ക്ലബ്ബുകളാണുള്ളത്. ഇത്തരം ക്ലബ്ബുകളേറെയും ലൈംഗിക തൊഴിൽ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. ഈ ഹോസ്റ്റ് ക്ലബ്ബുകളിൽ ഒരൊറ്റ സെക്ഷൻ ചെലവിടുന്നതിന് ഏകദേശം ഇരുപതിനായിരം യെൻ വരെ നൽകേണ്ടതായുണ്ട്. അതിനുള്ള വരുമാനമില്ലാത്തതിനാൽ ഭൂരിഭാഗം ലൈംഗിക തൊഴിലാളികളും കടക്കണിയിലാകുന്നതായും കണ്ടുവരുന്നു. ഇത്തരം ക്ലബ്ബുകളിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം കൗമാരക്കാരും സ്ത്രീകളും ലൈംഗിക തൊഴിലാളികളായി മാറുന്നതിൽ വലിയ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏറെ ആശങ്കകൾക്ക് കാരണമാകുന്നുവെന്ന് യോഷിഹിഡെ തനക വ്യക്തമാക്കുന്നു. ജപ്പാന് പുറത്തുനിന്നുള്ള മാധ്യമങ്ങൾ പോലെ തന്നെ രാജ്യത്ത് തന്നെയുള്ള മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വിദേശികളായ പുരുഷന്മാർക്ക് യുവതികളെ വാങ്ങാൻ കഴിയുന്ന സ്ഥലമായി ജപ്പാൻ മാറിയിരിക്കുകയാണെന്നും ഇതിനി ആഭ്യന്തര പ്രശ്നമല്ല, പകരം ഗുരുതരമായ അന്താരാഷ്ട്ര പ്രശ്നമായി മാറുമെന്നും രാജ്യാന്തര സമൂഹത്തിൽ ജാപ്പനീസ് സ്ത്രീകളോടുള്ള സമീപനത്തെ തന്നെ അത് തകർക്കുമെന്നും ജപ്പാനിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ കസുനോറി യമനോനിയെ ഉദ്ധരിച്ച് ജപ്പാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജപ്പാനിൽ പണത്തിനായി ലൈംഗിക തൊഴിലിൽ ഏർപ്പെടുന്നത് നിയമവിരുദ്ധമാണ്. ഇവിടുത്തെ വേശ്യാവൃത്തി വിരുദ്ധ നിയമപ്രകാരം ഇത്തരം തൊഴിലിൽ ഏർപ്പെടുന്നവർക്ക് ആറുമാസം വരെ തടവും പതിനായിരം യെൻ വരെ പിഴയും ക്രിമിനൽ ശിക്ഷയായി ചുമത്തുന്നുണ്ട്. അതേസമയം അക്രമാസക്തമായ പ്രവൃത്തികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അവർ തെരുവ് വേശ്യാവൃത്തി തടയുന്നതിലാണ് പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അതിനപ്പുറം സ്ത്രീകൾക്കെതിരായ അക്രമത്തെ പോലീസ് അത്ര ഗൗരവത്തോടെ കാണുന്നില്ല എന്ന് the star report ചെയ്യുന്നു. തൊഴിൽ സുരക്ഷാ നിയമം ലംഘിച്ചതിന് അടുത്തിടെ അഞ്ചു പേരെ ടോക്കിയോ മെട്രോപൊളിറ്റൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. രാജ്യവ്യാപകമായി മുന്നൂറ്റി അൻപതോളം സ്ഥാപനങ്ങളുമായി കരാർ ഒപ്പിട്ട് ലൈംഗിക വ്യവസായത്തിലേക്ക് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതിനെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. വാർത്തയുടെ നിറം തേടി തനിനിറം.